എല്ലാവർക്കും നമസ്കാരം. ഞാൻ Lasima Jahan, Padannakkad കാർഷിക കോളേജിലെ 4ാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് 10 രൂപ പൈസ ചെലവില്ലാതെ പപ്പായ ഇല ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ജൈവ കീടനാശിനിയാണ്. നമുക്കറിയാം, നമ്മുടെ കർഷകരെയൊക്കെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് മുന്ന, വെള്ളീച്ച, ഇലത്തേനി പുഴുക്കൾ തുടങ്ങിയ കീടങ്ങളുടെ ആക്രമണം. ഇത്തരം കീടങ്ങൾ മൂലം അവർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളും വളരെ വലുതാണ്. ഈ കീടങ്ങളെയൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഈ പപ്പായ ഇല കീടനാശിനി ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഈ ജൈവ കീടനാശിനി ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പപ്പായ ഇല കീടനാശിനി തയ്യാറാക്കുവാൻ ഇത്രയും സാധനങ്ങൾ മാത്രം മതി. പപ്പായ ഇല, ചതച്ചരച്ച വെളുത്തുള്ളി, കഞ്ഞിവെള്ളം തുടങ്ങിയവ ഉപയോഗിച്ച് നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാം. കീടങ്ങളുടെ ആക്രമണവും മഞ്ഞളിപ്പും ഇല്ലാത്ത നല്ല ഇളം പപ്പായ ഇല ആണ് ഇതിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ ഇതുപോലെ ചെറുതായി മുറിച്ചിടുക. ഇല മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഇതിലേക്ക് നമുക്കിനി കുറച്ച് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 3 അല്ലി ചതച്ച വെളുത്തുള്ളി ചേർക്കുക. ഇനി ഇത് ഒരു 8 മണിക്കൂർ നമുക്ക് ഇങ്ങനെ വെക്കാം. പപ്പായ ഇലയിലെ നീര് മുഴുവനായി വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. ഇതിപ്പോൾ 8 മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തിരിക്കുകയാണ്. ചാറ് നന്നായി ഇളകി വന്നതായി കാണാൻ കഴിയും. ഇനി നമുക്ക് ഇത് നല്ല പോലെ ശക്തി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം.
നമ്മൾ സ്പ്രെയർ ഉപയോഗിച്ചാണ് കീടനാശിനി തളിക്കുന്നത്. അപ്പോൾ കരട് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി അരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ചേർക്കാം. എന്തിനാണ് കഞ്ഞിവെള്ളം ചേർക്കുന്നത് എന്ന സംശയം എല്ലാവരിലും ഉണ്ടാകും. മഴക്കാലത്ത് ചെടികളുടെ ഇലയിൽ നിന്നും ഈ കീടനാശിനി ഒലിച്ചു പോകുവാനുള്ള സാധ്യതയുണ്ട്. കീടനാശിനി ഇലയിൽ പറ്റിപ്പിടിക്കുവാൻ കഞ്ഞിവെള്ളം സഹായിക്കുന്നു. ഇനി നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ഇതിൽ ഒഴിക്കാം. നമ്മുടെ പപ്പായ ഇല കീടനാശിനി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സ്പ്രെയർ ബോട്ടിലേക്ക് മാറ്റാം. ഇത് നമുക്ക് പച്ചക്കറികളുടെയും മറ്റ് ചെടികളുടെയും ഇലകളിൽ തളിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. തളിച്ചു കൊടുക്കുമ്പോൾ ഇലയുടെ അടിവശത്ത് തളിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ലളിതമായും എന്നാൽ ഒട്ടും തന്നെ ചെലവില്ലാതെയും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മികവുറ്റ ജൈവ കീടനാശിനിയാണ് പപ്പായ ഇല കീടനാശിനി. ഉപയോഗിച്ച കർഷകരിൽ ഒക്കെയും നല്ലൊരു ഫലമാണ് കണ്ടുവരുന്നത്. നിങ്ങളെല്ലാവരും ഇത് സ്വയം പരീക്ഷിക്കുകയും നമ്മുടെ കർഷകരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നു.